P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ബീവറേജ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ട് യൂത്ത് ലീഗ് മന്ത്രിക്ക് പരാതി നൽകി. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ അത്താണിക്കയറ്റം പ്രദേശത്ത് പുതുതായി ആരംഭിച്ചിട്ടുള്ള ബീവറേജ് ഔട്ട്ലെറ്റ് ഈ പ്രദേശത്തെ വിദ്യാർത്ഥികളടക്കമുള്ള പൊതുജനങ്ങൾക്ക് വളരെയേറെ പ്രയാസങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വണ്ടൂർ M L A A P Anilkumar നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷനു മറുപടിയായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നൽകിയ മറുപടിയിൽ ഈ ബീവറേജ് ഔട്ട്ലെറ്റ് സ്ഥിതി ചെയ്യുന്നത് ജനവാസ കേന്ദ്രത്തിലല്ല എന്നാണ്. അതുകൊണ്ട് അടച്ചുപൂട്ടേണ്ട ആവശ്യമില്ലെന്നുമാണ് മറുപടി നൽകിയത്. എന്നാൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജ്, മറ്റു സ്കൂളുകൾ, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശവുമാണിത്. മന്ത്രിയെ ബന്ധപ്പെട്ട ജീവനക്കാർ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് ചൂണ്ടിക്കാണിച്ച് മുസ്ലിം യൂത്ത് ലീഗ് വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി പഞ്ചായത്ത് എക്സൈസ് വകുപ്പ് എം ബി രാജേഷിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രണ്ടായിരത്തിൽ പരം പ്രദേശവാസികളുടെ ഒപ്പു ശേഖരിച്ച് ഈ ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ട് നിവേദനം സമർപ്പിച്ചു. മുസ്ലിം league Wandoor panchayat president Shaijal Edappatta, youth league president T Siraj, general secretary M K Kamaruzaman, treasurer Mujeeb Vaniyambalam, ഭാരവാഹികളായ നൌഷാദ് കെ, സമീർ പി ടി തുടങ്ങിയവർ സംബന്ധിച്ചു. N four news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.